dialysis എന്നറിയപ്പെടുന്ന മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലേ? കിഡ്നി ഡിസീസ് മാനേജ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വൈറ്റൽ ട്രീറ്റ്മെൻറ്റിനെയാണ് dialysis അല്ലെങ്കിൽ ഹീമോ dialysis എന്നൊക്കെ പറയുന്നത്. മെഡിക്കൽ രംഗത്ത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഈ പ്രൊസീജിയർ ചെയ്യുന്ന പ്രൊഫഷണൽസിനെയാണ് dialysis technician അല്ലെങ്കിൽ ഡയാലിസിസ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത്. സാധാരണയായി ഒരു നെഫ്രോളജിസ്റ്റിൻ്റെ കൂടെ അല്ലെങ്കിൽ നെഫ്രോളജിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഡയാലിസിസ് ടെക്നീഷ്യന്മാർ ഈ ഒരു പ്രൊസീജിയർ നടത്തുന്നത്. dialysis ടെക്‌നിഷ്യൻ ആകാവുന്ന പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സാണ് BSc dialysis. ഈ ഒരു കോഴ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. Welcome back to my channel. BSc dialysis എന്നത് പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സാണ്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം LBS സെൻറ്ററിലൂടെ, അതായത് LBS Centre for Science and ടെക്നോളജിയിലൂടെ apply ചെയ്തുകൊണ്ടാണ് ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുന്നത്. എൻട്രൻസ് എക്സാം ഇല്ലാതെ പ്ലസ് ടു മാർക്ക് വെച്ച് റാങ്ക് ലിസ്റ്റിലൂടെ മെറിറ്റ് ബേസിലാണ് അഡ്മിഷൻ നടക്കുന്നത്. നോർമലി എല്ലാ വർഷവും ജൂൺ ജൂലൈ മാസത്തിൽ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. BSc nursing, BSc MLT തുടങ്ങിയ പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകളുടെ അഡ്മിഷൻ്റെ കൂടെ തന്നെയാണ് BSc ഡയാലിസിസിൻ്റേത് നടക്കുന്നത്. BSc dialysis കോഴ്സിൻ്റെ കാലാവധി 3 വർഷത്തെ പഠനവും അതോടൊപ്പം ഒരു വർഷത്തെ കമ്പൾസറി ഇൻറ്റേൺഷിപ്പും അടങ്ങിയതാണ്. 3 വർഷത്തെ പഠനവും ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പും. ഗവൺമെൻറ് കോളേജിലേക്കും സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കും അപ്ലൈ ചെയ്യാൻ ആദ്യം LBSലൂടെ രജിസ്റ്റർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ വരണം. ഇനി ഈ കോഴ്സ് പഠിക്കാനുള്ള യോഗ്യത നോക്കാം. ആർക്കൊക്കെ BSc dialysis പഠിക്കാം? ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളോടെ ഹയർ സെക്കൻഡറി എക്സാം പാസ്സായവർക്കാണ് പഠിക്കാവുന്നത്. Physics, chemistry, biology separate minimum pass മാർക്കോടെ plus two വിജയിച്ചിരിക്കണം. Higher secondary എന്ന് പറയുമ്പോൾ VHSC, അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും പരിഗണിക്കുന്നതാണ്. ഇനി ഏതൊക്കെയാണ് BSc ഡയാലിസിസിൻ്റെ കോളേജുകൾ എന്ന് നോക്കാം. കേരളത്തിലെ 4 ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളും 2 സെൽഫ് ഫിനാൻസിങ് കോളേജുകളുമാണ് ഉള്ളത്. 2024 പ്രോസ്പെക്റ്റ് അനുസരിച്ചിട്ടുള്ള കോളേജ് ലിസ്റ്റും സീറ്റുകളുമാണ് പറയുന്നത്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം 16 സീറ്റുകൾ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ 11 സീറ്റുകൾ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം 11 സീറ്റുകൾ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട് 22 സീറ്റുകൾ. ഇവയാണ് 4 BSc ഡയാലിസിസിൻ്റെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ. ഇനി പറയുന്നത് 2 പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണ്. ഒന്ന് MES Institute of Paramedical Science, Perinthalmanna. രണ്ട്, KMCT College of Allied Health Science, Mukkam, Kozhikode. ഇവ രണ്ടുമാണ് പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ. ഇവയുടെയൊക്കെ സീറ്റുകളുടെ എണ്ണം ഒരു പക്ഷേ മാറ്റമുണ്ടാകാം ഈ വർഷം. അതുപോലെ തന്നെ കോളേജ് ലിസ്റ്റിലും ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം. ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിക്കൽ ഫീൽഡിലെ ഡയാലിസിസ് ടെക്നീഷ്യൻ ആകാൻ സാധിക്കും. ഈ കോഴ്സിൻ്റെ 2 വർഷത്തെ ഡിപ്ലോമയും കേരളത്തിൽ അവൈലബിൾ ആണ്, ഡിപ്ലോമ ഇൻ ഡയാലിസിസ് ടെക്നോളജി. അതും എൽബിഎസിലൂടെ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സിൻ്റെ അഡ്മിഷൻ സമയത്ത് ആ കോഴ്സിൻ്റെ സെപ്പറേറ്റ് ഡീറ്റെയിൽസ് വേണമെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷത്തെ ജൂൺ ജൂലൈ മാസത്തോടെ നോട്ടിഫിക്കേഷൻ വരും. രജിസ്റ്റർ ചെയ്തുകൊണ്ട് വിവിധ റാങ്ക് ലിസ്റ്റിൽ വരും. അത് കഴിഞ്ഞ് വിവിധ അലോട്ട്മെൻറ്റുകളിലൂടെയാണ് അഡ്മിഷൻ നടക്കുന്നത്. എൽബിഎസിൻ്റെ അപ്ഡേറ്റ്സുമായി കാണാം. ഇതുപോലെയുള്ള കൂടുതൽ അഡ്മിഷൻ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank